ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ, കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ.
ഗാന്ധി ദർശൻ സമിതി ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനാചരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. രക്തസാക്ഷി ദിനാചരണം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ദർശൻ സമിതി ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് എം കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സലിം തേക്കാട്ടിൽ, M Karunakaran, Romy P Devasya, Joseph Kallampally, John Joseph Thayyil, V V Damodaran, C Sreedharan, Krishnan Pallikkara, R K Damodaran, advocate Jiji Joseph, Thomas Kaippananikkal തുടങ്ങിയവർ പ്രസംഗിച്ചു.
സമിതി ഇവിടെ രൂപീകൃതമായിട്ട് ഏകദേശം 5-6 വർഷമായി. ഇതിന്റെ ആദ്യ കാലഘട്ടത്തിൽ പത്തിരുപതിലധികം മെമ്പർമാരുണ്ടായിരുന്നു.
77 വയസ്സ്. ഗാന്ധി ദർശൻ സമിതിയെപ്പോലുള്ള ഗാന്ധിയുടെ ദർശനങ്ങൾ രാജ്യമെമ്പാടും ജനങ്ങളിലേക്ക് എത്തിക്കുവാനായി രൂപീകരിച്ച സംഘടനകളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രസക്തമായ കാലഘട്ടത്തിലൂടെ നീങ്ങുന്ന ഒരു സമയത്താണ് മഹാത്മാവിന്റെ രക്തസാക്ഷിത്വ ദിനം നാം ഇങ്ങനെ ആചരിക്കുന്നത്. നേരത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവമത പ്രാർത്ഥനയും രക്തസാക്ഷിത്വ അനുസ്മരണവും ഒക്കെ നടക്കുകയുണ്ടായി. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മാത്രമല്ല, ലോകത്ത് സമാധാനം കാംക്ഷിക്കുന്ന, അഹിംസയെ നെഞ്ചോട് ചേർക്കുന്ന വിവിധ രാജ്യങ്ങളിൽ മഹാത്മാവിന്റെ രക്തസാക്ഷിത്വവും അതുപോലെ തന്നെ മഹാത്മാവിന്റെ ജന്മദിനമൊക്കെ ആഘോഷിക്കുകയും ആചരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അഹിംസ എന്ന സിദ്ധാന്തം ഒരുപക്ഷെ ലോകത്തിന് ആദ്യമായി കാട്ടിക്കൊടുക്കുകയും പാറ്റൻ ടാങ്കിനേക്കാളിലും ബോംബിനേക്കാളിലും വർദ്ധിത വീര്യമുള്ള സൈനിക ശക്തിയെക്കാളിലുമൊക്കെ കരുത്തുള്ള ആയുധമാണ് ഈ അഹിംസ എന്ന് ലോകം തിരിച്ചറിയുമൊക്കെ ചെയ്തത് മഹാത്മാവിലൂടെയാണ്. നമുക്കറിയുന്നത് പോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഇന്ത്യയുടെ മോചനത്തിനായി, ബ്രിട്ടനിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്നതിനായി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലുള്ള തീച്ചൂളയിലേക്ക് ആദ്യം കൈപിടിച്ചു കൊണ്ടു നടന്നത് മഹാത്മാവാണ് എന്ന് നമുക്കറിയാം. 1920-കളിൽ നടന്ന അതിരൂക്ഷമായ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ, അതിൽ രക്തസാക്ഷിത്വം വഹിച്ച നിരവധിയായ സാധാരണക്കാരായ ആളുകൾ, അതുപോലെ തന്നെ അത്തരത്തിൽ രൂക്ഷവും രക്തരൂക്ഷിതവുമായ പോരാട്ടങ്ങൾ നടക്കുമ്പോൾ പ്രാണൻ വെടിയുന്നവരുടെ വേദന, അവരുടെ കുടുംബത്തിന്റെ വേദനയൊക്കെ ഏറെ ഹൃദയത്തെ വ്രണവൽക്കരിച്ചപ്പോൾ അഹിംസ എന്ന ആയുധമാണ് ഏറ്റവും ശക്തമായി ഉപയോഗിക്കാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട്, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരോട്, ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ആ ആയുധം ഉപയോഗിച്ച് ബ്രിട്ടനെ കീഴ്പ്പെടുത്തിയതാണ് മഹാത്മാവ്. പിന്നീട് അങ്ങോട്ട് നടന്ന വിവിധങ്ങളായ പോരാട്ടങ്ങൾ, ഉപ്പ് സത്യാഗ്രഹവും അതുപോലെ തന്നെ വിദേശ വസ്ത്രത്തിന്റെ ബഹിഷ്കരണവും തുടങ്ങി ഏറ്റവും അവസാനം do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ ക്വിറ്റ് ഇന്ത്യ സമരമടക്കമുള്ള പ്രക്ഷോഭങ്ങൾ. ഏറ്റവും ഒടുവിൽ ബ്രിട്ടൻ ഇന്ത്യക്ക് മുന്നിൽ അല്ലെങ്കിൽ മഹാത്മാവിന്റെ അഹിംസ എന്ന സിദ്ധാന്തത്തിന് മുന്നിൽ തലകുനിക്കുകയും രാജ്യം സ്വതന്ത്രമാവുകയും ചെയ്തു.
ഇന്ന് പല സംഘർഷപൂരിതമായ ഈ ലോകത്തും മഹാത്മജിയുടെ ആശയാദർശങ്ങൾ രാജ്യത്ത് പടർന്ന് പന്തലിക്കേണ്ട ആവശ്യകത നമ്മൾക്ക് ഇന്ന് അറിയാവുന്ന കാര്യമാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി സ്ത്രീകളും കുട്ടി
ഗോഡ്സെയുടെ വെടിയേറ്റ് ഒരു പ്രാർത്ഥനാ യോഗത്തിൽ വെച്ച് മരണപ്പെട്ടു. ആ സന്ദർഭത്തിലും അദ്ദേഹം വിളിച്ചത് ഹേ റാം എന്നാണ്. ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ജീവിച്ച അദ്ദേഹത്തിന് എന്തിന് കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിന്ന് ചിന്തിക്കേണ്ട കാര്യം.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ നിറച്ചാർത്ത് ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ENT, skin, pulmonology, psychiatric കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. കൂടാതെ ortho operation theatre, physiotherapy, audiology, speech therapy, NICU, PICU സൗകര്യം, radiant warmer, phototherapy, ECG കൂടാതെ അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സൗകര്യം. ചികിത്സയ്ക്കിനി ചിലവേറില്ല. ചെറുപുഴ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനുമായി ബന്ധപ്പെടുക: 04985242140, mobile 6238064141.